ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ഇവിടെ മഴക്കാലമൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഒരു ബോട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ആ ബോട്ടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇവിടെ ബോട്ടിൻ്റെ മുഴുവൻ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതാ ഈ കോലത്തിലാണ് ബോട്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ വാശി പിടിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ടെസ്റ്റ് ഡ്രൈവിന് ഇറക്കിയാണ് ബോട്ട് കേട്ടോ. അപ്പോൾ സംഗതി അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. ചെറുതാണ് ഉണ്ടാക്കിയത്. അത് നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ അതിൻ്റെ അത് നടുക്ക് വെച്ച് ഒടിഞ്ഞു. അപ്പോൾ വലിയ ബോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഉള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ബോട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. അതാണ് ഇത്രയും ചെറുതായി പോയത്. അല്ലെങ്കിൽ അത്യാവശ്യം രണ്ടാൾക്ക് പോകാൻ പറ്റുന്നൊരു ബോട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പെയിൻറ്റിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല, പടി വെച്ചിട്ടില്ല, പങ്കായി സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിക്ക് മുന്നായിട്ട് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ വെള്ളം കയറിയപ്പോൾ നമ്മൾ ടെസ്റ്റ് ട്രെയിൻ ഇറക്കിയതാണ്. അപ്പോൾ ദാ ഇതാണ് ബോട്ടിൻ്റെ ഒരു രൂപം. ആദ്യക്കൂട്ടൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പാർക്കിലൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ബോട്ടിങ്ങിന് ഒരു ഒരാൾക്ക് എൺപത് രൂപ വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടാവില്ല, പിള്ളേരൊന്നും വാശി പിടിക്കത്തില്ല, ബോ ബോട്ട് റൈഡിന് വാശി പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ മുറ്റത്തേക്കൊക്കെ വെള്ളം വന്നു. അപ്പോൾ നമ്മൾ നൈറ്റിൽ നൈറ്റിലാണ് കൂടുതൽ വെള്ളം വന്നത്. അപ്പോഴാണ് നമുക്ക് ബോട്ട് ഇറക്കാനുള്ളൊരു വെള്ളം മുറ്റത്തൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ബോട്ട് ചെറുതായിട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ തുഴയും സീറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ സെറ്റ് ചെയ്യാൻ ടൈം എടുക്കുമ്പോഴേക്കും മുറ്റത്തെ വെള്ളം ഇറങ്ങിപ്പോവും. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ മുറ്റത്തിങ്ങനെ ബോട്ട് ഓടിക്കുന്നൊരു വൈബ് അങ്ങ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ ബോട്ടിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കേ.